Hello, good morning. Good മോർണിംഗിൽ വന്നിട്ട് നമുക്ക് സമയം ഇപ്പം എത്രയെന്ന് അറിയോ? 11 കഴിഞ്ഞപ്പോൾ ഗുഡ് മോർണിംഗും ഗുഡ് ആഫ്റ്റർനൂണും ഒക്കെ ഒരു സമയത്ത് തന്നെ പറയാം. നമ്മളിതാ നമ്മൾ ചോറ് വെച്ച് വാർത്ത് വെച്ചു, കറിയൊന്നും വെച്ചില്ല. മീൻകാർ ഇതിലെ പോകുമ്പോൾ കുഞ്ഞമത്തി കുറിഞ്ഞമത്തി അപ്പൊ വേണ്ട പറഞ്ഞ്. അപ്പൊ ഉണ്ണിയേട്ടൻ പറഞ്ഞു ഞാൻ പോയി നോക്കട്ടെടി എന്ന് പറഞ്ഞ അങ്ങനെ കൊണ്ടുവരും പറഞ്ഞൊക്കെ പോയ ആളാണ്. അപ്പൊ ഞാൻ വിളിച്ചു നോക്കാം, ഉണ്ണിയേട്ടാ എന്റെ കറിക്ക് മീനൊന്നും കിട്ടിയില്ലേ? നിങ്ങളല്ലെന്ന് പറഞ്ഞ് ഇവിടുന്ന് വാങ്ങണ്ട, ഞാൻ പോയി നോക്കാന്ന്. നിങ്ങൾ മേടിച്ചോ? ഉണ്ണിയേട്ടനോട് ഞാൻ ഫോണ് പറഞ്ഞ റെഡി, ഞാൻ ഹാർബറിൽ പോയി നോക്കി, മീൻ അവിടെ ഒന്നുമില്ല, ഞാൻ പോയി നോക്കട്ടെ. ഞാൻ മീൻ തന്നെ മതി കേട്ടോ, നമുക്ക് ചിക്കൻ വേണ്ടാന്ന്, മീൻ കൂട്ടാനൊരു പൂതി. ഞാൻ ഇന്ന് പിന്നെ രാവിലെ ചായ ഒക്കെ കഴിഞ്ഞതും ഞാൻ പറഞ്ഞു ഉണ്ണിയേട്ടാ ഒരു കഷ്ണം മീൻ നിങ്ങൾ കൊണ്ടുവരുന്ന മുറിപ്പിച്ച് കൊണ്ട്. അപ്പൊ വന്നെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ നല്ലൊരു മീൻ കൂട്ടില്ലേന്ന്. അപ്പം ബോട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഷ്ണം മീനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് തന്നോക്കുന്നേ. അപ്പം നമ്മളെ സേമിയം ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ട് വെച്ചതാണ്. ഈ കുഞ്ഞി സേമിയ വെച്ചാൽ നന്നാവൂല, അതുകൊണ്ട് തന്നെ എന്നാലും വേണ്ടിയില്ല വയസ്സൊക്കെ. നമ്മളെ മോൻ ലീവ് എടുക്കുകയാണ്. ലീവ് എടുത്തതല്ല, അവർക്ക് മാസത്തിൽ 4 ലീവുണ്ട്. അപ്പോൾ ഒരു ലീവ്. അപ്പം നമുക്ക് പൈസ. അപ്പം നമ്മളിതാ ഗ്യാസ് കത്തിക്കാൻ പോവാണേ. നമ്മളെപ്പോഴും അടി കൂട്ടുന്നു, അത് നല്ലതാട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് അടുപ്പൊന്നും നമ്മൾക്ക് കാണത്തില്ല. അങ്ങനെ നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് ഇനി നമുക്ക് പാൽ ഒരു പാക്കറ്റ് പാലുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ സ്പെഷ്യൽ പാല് വേറെ ഇതിൽ ഒഴിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റും. അപ്പം നമുക്കിത് തിളക്കട്ടെ. കന്നികാരങ്ങൾ സ്വർണ്ണവർണ്ണങ്ങൾ നിന്നാലും തേടും തുമ്പി. നമുക്കൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടോ. സെറ്റ്, നമ്മളല്ലേ ഉള്ളൂ. ഇനി നമ്മൾ നല്ല പാൽ ഇതിൽ ഒഴിക്കുന്നതായിരിക്കും. എന്ത് പാല്? തേങ്ങാപ്പാൽ. അപ്പം അതിൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടാവും. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷമല്ലേ? എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം ഞാൻ തന്നിട്ടുണ്ട്. സുപ്രഭാതം, സുപ്രഭാതം പൊട്ടി വിടർന്നു, സുപ്രഭാതമൊക്കെ പൊട്ടി വിടർന്നു. കുറെ സമയം ഞാൻ പറഞ്ഞല്ലോ ഉച്ചയോടെടുക്കാറായി. അപ്പൊ നമ്മളെ സ്റ്റാൻഡ് ഇപ്പോഴും റെഡി ആയില്ലേ? നമ്മളെ ജനൽ നമ്മളെ പാല് തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ പായസത്തിന്റെ ഇത് ഇവിടെ ഉള്ളതാട്ടോ, അത് മേടിപ്പിച്ചൊന്നല്ല, ഇത് വേണ്ടാണ്ട് കടന്നൊരു സംഭവം. എന്താ വെച്ചാൽ ഇതിന്റെ പരസ്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വസ്തുവിന് കൊള്ളില്ല. പിന്നെ ഇതിൽ അണ്ടി മുന്തിരിയൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മളിത് ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് തിളപ്പിച്ച് വേവിച്ച് വറ്റിച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നുകിൽ തേങ്ങാപ്പാൽ ഒഴിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ണേറിനോട് പാല് പറയും. ഉണ്ണേറിനോട് പാല് പറയണ്ടെന്ന് ആ പായസം ഉണ്ണേറിന് രണ്ട് ചീത്തൊക്കെ ഇട്ടിട്ട് പായസം കുടിക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. പക്ഷേ വേണം.
നമുക്ക് തേങ്ങാപ്പാൽ വയ്ക്കാം, അത് മതി. പാൽ തിളച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റ് പാൽ ഇത്രയ്ക്കായൊരു കഥല്ലേ. നമ്മൾ ലേശം വെള്ളം ഒഴിച്ചില്ലേ? ഇനിയിപ്പോൾ തിളച്ചിട്ടുണ്ട് കേട്ടോ, നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ്. ഇതാ കണ്ടോ, പഞ്ചസാരയും. ഓ സ പൂജ കഴിഞ്ഞാൽ കിട്ടിയതാണ് ഈ ഒരു സഹ. അപ്പം നമ്മളിങ്ങനെ പായസം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിട്ട് ഇങ്ങോട്ട് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ, ചോറ് മീൻകറി കൂട്ടിയിട്ടല്ലേ, അപ്പം നമ്മൾ ഇലയിൽ വേറെ ഇലയിൽ തന്നെ പപ്പടും പഴവും പായസം കൂട്ടി നമ്മൾ കഴിക്കുന്ന ഒരു വീഡിയോ വരാണ്ട് മക്കളെ. പൊളിക്കുകൾ നാളെ തന്നെ പായസം വെച്ച് അങ്ങനെ കഴിക്കും. എൻ്റെ നാത്തൂൻ്റെ മോള് പറയുന്നതാണ്, മാമി കഴിക്കണ കാണുമ്പോൾ അങ്ങനെ വാരി കഴിക്കണം തോന്നുന്നു. പക്ഷെ ഓക്കൊന്നും വേണ്ടെന്ന്, ഒന്നും വേണ്ടെന്ന്, കഴിക്കാൻ കഴിയില്ല, ഒരു പിടി കഴിക്കുമ്പോഴത്തേന് മതിയാവും. മാമി വേഗം കഴിക്കും. ഇന്നലെ ഞാൻ ഷവർമ്മ കഴിച്ചൊന്ന് പോയി ഒക്കെ കണ്ടിട്ട് നല്ല തിന്നണ വീഡിയോ കണ്ടിട്ടുള്ള സംഭവങ്ങളാക്കി. തിന്നണ വീഡിയോ ഇങ്ങനെ കാണും. അപ്പൊ എന്നെ വാരി വാരി തിന്നുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് കിട്ടി ഇങ്ങനെ വാരി വാരി പച്ചമുളകൊക്കെ അതേപോലെ അങ്ങ് തിന്നാം. ഓ, അത് തള തളവോന്ന് പറയുകയാണ്. സിമ്മാക്കിയാലും നല്ല വേവട്ടെ, തിളച്ച് വെന്ത് വറ്റട്ടെ. അപ്പം നമ്മളെ വീഡിയോ കുറേ ഉള്ളതാണ്, ലെങ്തായി പോകും. ഹലോ ഗൈസ്, നമ്മളെ പായസം തിളച്ച് തിളച്ച് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ കരണ്ടിട്ട് ഇളക്കിയിട്ട് വെച്ച് പായസം കടിച്ച് വെച്ച് ഓഫാക്കി ഓഫാക്കി. നമ്മളിതിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, ഇതിലേക്ക് നമ്മൾ ഇനി തേങ്ങാപ്പാൽ ഒഴിക്കും. നല്ല കട്ട തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നെയ്യിലങ്ങ് വറവിടും. അണ്ടില്ല, മുന്തിരിയുണ്ട്, അപ്പോൾ അണ്ടിക്കതിലുണ്ട്. അപ്പോൾ നമ്മളെ പായസം ഇവിടെ റെഡി. റെഡി. നമ്മൾ മീൻകാരൻ വരുന്ന ഉണ്ണിയേട്ടൻ. അപ്പോൾ നമ്മളത് തേങ്ങ ചിരവി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തേങ്ങ ചിരവിയിട്ട് കാണാം കേട്ടോ. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? അയ്യോ, ലൈറ്റ് ഹൗസ് ലൈറ്റിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ പുലിമുട്ടിൽ. എല്ലാവരും പോയി കണ്ടോളൂ കേട്ടോ. ഞങ്ങളും കാണാൻ പോകുന്നുണ്ട്. നമ്മൾ കണ്ടിട്ട് എന്താണ്, നമുക്ക് പിന്നെ രാത്രി പാതിര വരെ അവിടെ നിൽക്കാൻ പേടിയാണ്. അതുകൊണ്ടാണ് നമ്മളെ കൊണ്ടുപോകാൻ ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ വേണ്ടേ. നമ്മൾ ഉണ്ണിയായിട്ട് നമ്മളെ കൊണ്ടുപോകാൻ വരില്ല. പിന്നെ എൻ്റെ മോനാണെന്നുണ്ടെങ്കിൽ അതിലും ഇഷ്ടമല്ല. ആൾ കൂടുന്നിടത്തൊക്കെ കൊണ്ടുപോകാറുണ്ടോ, അവന് പേടിയാ. ഞാൻ ഇതിൻ്റെ ഇട പറഞ്ഞിട്ടുണ്ട്, നവ്യ നായരെ ഡാൻസൊക്കെ ഉണ്ടായിട്ട് പിന്നെ നമ്മളവിടെ പോയി, പിന്നെ ഞാനും നികിമോനും ഇനി പോയി അവൻ്റെ വണ്ടി മേലെ ഞങ്ങളിങ്ങനെ ശല്യപ്പെടുത്തി പോയി മേമലിയാറ്. അങ്ങനെ പോയപ്പോൾ ഇല്ല, അവിടെ പൂഴി വാരിട്ടാ തെയ്യാത്ത ആളുകൾ. അപ്പോൾ അപ്പു എന്ത് ചെയ്ത് പറയാം, അവിടെയൊക്കെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്, ഡാൻസൊക്കെ കാണാം നമുക്ക്. അങ്ങോട്ട് പോയി കാണാൻ പറ്റില്ല. ആ സ്ക്രീനിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ കണ്ടോളി, ഇതാ നവ്യ നായരുടെ ഡാൻസ് ഇതാ ഇവിടുന്ന് കണ്ടോളി എന്ന് പറഞ്ഞ് കുറച്ച് ഐശ്വര്യയും അങ്ങനെ കണ്ടതൊക്കെ മേടിച്ച് തന്നിട്ട് ഞാൻ പറഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ആളാണ്, എന്തിനാണ് ആ തിക്കും തിരക്കിലേക്ക് പോകേണ്ട ആവശ്യം? അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, അപ്പോൾ നമുക്ക് പോവാ. ആ പോവാ, അവന് സന്തോഷമായി പോയി പോവാൻ. അങ്ങനെ പോരുമ്പോൾ ഞാൻ പറയും, ഇതിൽ നമുക്ക് ടിവിയിൽ കണ്ടാൽ പോരടാ ഡാൻസൊക്കെ. അപ്പോൾ പറയാം, ഈ ഐസാർത്തിക്ക് തിന്നാൻ പറ്റിയോ? ഐസാർത്തി അലക്കാവളെ ഐസാർത്തി. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെയുള്ള രണ്ടാണുങ്ങളാണ്. ആൾ കൂടുന്നിടത്തൊന്നും കൊണ്ടുപോകാൻ ഇഷ്ടമല്ല. അച്ഛൻ്റെ അതേ പതിപ്പിൽ തന്നെ വന്നിക്കണം ഈ കുട്ടി. അതെന്തേ അങ്ങനെയെന്ന് എനിക്കറിയാം. ഹലോ ഗൈസ്, നമ്മൾ ഉണ്ണിയേട്ടതാ മീനും കഷ്ണമീൻ തന്നെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഉണ്ണിയേട്ടൻ കഷ്ണമീൻ കൊണ്ടുവന്നിട്ട് ഗൈസ്. ഇതെന്ത് മീനാ ഉണ്ണിയേട്ടാ? അലുവയോ? പറ ഉണ്ണിയേട്ടാ, കമന്റ് ചെയ്തോളൂ എന്ത് മീനാണെന്ന്. അപ്പൊ നമുക്ക് മീനെത്തി. ഞാൻ തേങ്ങ ചിരവി അപ്പോഴാണ് നമ്മൾ ഉണ്ണിയേട്ട വന്നത്. നമുക്ക് കഷ്ണമീൻ തന്നെ കൊണ്ട് തന്നിട്ടാ നമുക്ക് കറി വെക്കാം. അപ്പോൾ ഹലോ ഗൈസ്, എൻ്റെ മോൻ വന്നോക്കണ്ട്, ഇടക്കിടക്ക് ഒന്ന് വന്നോക്കും. കാരണം ഒരു മുട്ടയാണെന്ന് ഉണ്ടായിഞ്ഞത്. <laughs> മുട്ട റോസ്റ്റിൽ രണ്ടെണ്ണം പുഴുങ്ങി. ഇവിടെ Dexa ബേബി ചപ്പാത്തി കഴിക്കില്ല. അപ്പോൾ ഞാൻ അവനൊന്ന് കൊടുത്തു. അവൻ്റെ പിന്നെ ഇച്ചിരി തടിയും വന്നിട്ടുണ്ട്, ജിമ്മിന് പോകുന്നില്ല. അപ്പോൾ നീ എന്നോട്ടാ ജിമ്മിന് പോണേ എടാ? നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു വെച്ചു വെച്ചു. നമ്മളെ മീൻ ഇതാട്ടോ, സൂപ്പർ. ഏത് പ്രസാദോ? ഏത് പ്രസാദടാ? അമ്പലത്തിത്തെയോ കഠിന പായസോ? ആയി ഞാൻ അങ്ങോട്ട് കൊടുത്തില്ല. അതൊന്നും മധുരമൊന്നും കഴിക്കരുത്. ഞാൻ ലീനേച്ചിക്കും വല്യമ്മയ്ക്കും കൊടുത്ത് ഓരോരുത്തോളം പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച്, എന്നിട്ട് നമ്മൾ കർണികാരങ്ങൾ സ്വർണ്ണവർണ്ണങ്ങൾ നമ്മൾ ഉലുവ ഇടുക. എന്നാലും ഉലുവ ഇട്ടിട്ട് രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ കുറേ ഉണ്ടായിരുന്നു, കുറച്ച് സ്വർണ്ണേച്ചിക്ക് കൊടുത്ത് ഞാൻ ബാക്കി. അവിടെ ഉലുവക്കഞ്ഞി വെക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ. അത് നമ്മൾ ഉലുവ ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ എത്രയൊന്നും ഇടില്ല നമുക്ക്. എന്ത് അത് മതി കേട്ടോ കറിയിലേക്ക്. തേങ്ങ വറക്കാണ് കേട്ടോ ഗൈസ്. അപ്പോൾ തേങ്ങ വറക്കാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പാലിലേക്ക് ഇതിൽ കൂടി തേങ്ങ അടക്കുക. തേങ്ങ ചെറിയ ഗ്ലാസ്സിലാക്കി വരുന്നുണ്ട്, പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങ വറുത്ത് ഒരു വിധമായി വരുമ്പോൾ നമുക്ക് മുളകും പൊടിയൊക്കെ ഇതിലിട്ട് മൂപ്പിക്കാം. ഓക്കെ ഓക്കെ അല്ലേ കേട്ടോ. തേങ്ങ വറവാകുമ്പത്തിന്, വറവ് പകുതി ആകുമ്പത്തിന് നമുക്ക് ഈ ഉള്ളി അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം കൂടി അടിച്ച് മിശ്രിതമായിട്ട് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ആ മോ ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
ഏ എന്ത് എന്താടാ? നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി വീട്ടി കൊടുക്കാം കേട്ടോ. ഹലോ ഗൈസ്, തേങ്ങ ഇതാ ഏകദേശം ഇങ്ങനെയൊക്കെ ആയി വന്നിട്ട് അപ്പം നമുക്ക് ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഉള്ളി അതിൽ വാടട്ടെ. ഇങ്ങനെ ആരും വറുത്തുണ്ടോ തേങ്ങ? ഇങ്ങനെയും വറക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ പോയിട്ട് രണ്ട് തക്കാളി അതാണ് വേണം. പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കണ്ട, അതിന് മറന്നു പോകും. നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച ഗരം മസാല ഇട്ട്. ഇനിയിപ്പോൾ ഞാൻ ചുമയ്ക്കും, അപ്പോൾ വീഡിയോ ഒന്ന് പോകും. ഇനി നമ്മൾ ഇഞ്ചി ഒക്കെ അതിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെ വറവ് കൈ പൊടി പോയി. ഇഞ്ചി എടുക്കാൻ കവറിലേക്ക് പോയത്. അപ്പോഴേക്ക് നമ്മളെ ഈ സ്പൂൺ ഇതിലിട്ട് വെച്ചിട്ടേ പൊള്ളിപ്പോയി. നമ്മളൊരൊറ്റ പച്ചമുളക് ഇടുന്നുള്ളൂ. അതിതിലേക്ക് ചിന്തിട്ടേക്കാം. നമ്മളെ മീൻ അത് അവിടെ കിടന്നുറങ്ങണം. മുളകും പുളിയൊക്കെ വീട്ടിയിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കേണ്ടതുണ്ട്. നമ്മളെ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ പകുതി എത്തിയിട്ടാണ് സ്വാഗതം പറയുന്നത്. ഇതൊക്കെയാണ് നേരം വൈകി സൂര്യൻ ഉദിക്കും പറഞ്ഞ മാതിരിയാണ് എൻ്റെ കഥ. ഞാനൊക്കെ പറയും എങ്ങനെയാണ്. അങ്ങനെ ഒരു അടുക്കും ചിട്ടില്ലാത്തൊരു യൂട്യൂബർ ഉണ്ടാവട്ടെ അല്ലേ? അത് നന്നായിരിക്കും. ഇതിങ്ങനെ വറവാവുന്നതും നോക്കിയിരിക്കണ്ട വീഡിയോ. അപ്പൊ നമ്മളത് വറവായി, ഞാൻ ഗ്യാസ് ഓഫാക്കി. വറവായത് ഞാൻ ഇങ്ങനെ പൊന്തിച്ചൊക്കെ കാണിച്ചത്. എന്താണ് ചൂടാക്കണ്ടോ? ഓർക്കണോ ആവി പോലെ. അപ്പൊ നമ്മൾ അതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് മിക്സിയിൽ അടിക്കുക. അപ്പോഴേക്ക് നമ്മൾ പുളി ഒന്ന് കഴുകി തിളപ്പിച്ച് വെച്ചതാണ്.
ഉണ്ണിയേട്ടന് പുളി കൂടാൻ പാടില്ല, തക്കാളി അധികം ഇടാൻ പാടില്ല, പച്ചമുളക് പറ്റൂല. മസാല ഇട്ട് വെച്ചിട്ടോ ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഈ പുളി മുഴുവൻ തീയൂല. ഒരു നെക്ക് അങ്ങ് നെക്കിയിട്ട്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ മീൻ ഇങ്ങനെ വെന്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ഇടാൻ മറന്ന്, നമ്മളെ പ്രിയപ്പെട്ട തക്കാളി. തക്കാളി കളിഞ്ഞു പോകണം, നമ്മൾ ഉണ്ണിയേട്ടൻ കാണാൻ പാടില്ല. എന്തിനാടി ഇതൊക്കെ അങ്ങനെ? ചിലർ അരിയാണ്ടെടുക്കും, ചിലർ ഇതിൻ്റെ കുരുയൊക്കെ പൊക്കിയെടുക്കും. തക്കാളിൻ്റെ കുരുയൊന്നും ഇപ്പം നന്നില്ല എന്ന് പറയുന്നു. ഇപ്പം നമ്മൾ വേവുള്ള മീനാണ്, നമുക്ക് പ്രശ്നമില്ല. അങ്ങനെ തേങ്ങ അടിച്ച് നമ്മൾ ഇതാക്കി വെച്ച് നമ്മളെ തേങ്ങയും മസാലയെല്ലാം കൂടി അടിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മളെ കറി ഇതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ തിളച്ച് തിളച്ച് കുറുകി വറ്റിയെന്ന് പറയാനില്ല, തിളച്ച് ചിന്തിയില്ല. തക്കാളി ലാസ്റ്റ് ഇട്ടതിനെ കൊണ്ട് അങ്ങനെ നിൽക്കണ്ടില്ല. ചിലർക്ക് തക്കാളി ഇങ്ങനെ നിൽക്കണമായിരിക്കും ഇഷ്ടമുണ്ടാവുക. അങ്ങനെ നമ്മൾ പായസത്തിൽ ഒന്നാം പാൽ അവിടെ ഇട്ടിച്ച് രണ്ടാം പാൽ ഒഴിച്ചിട്ട് ഒന്നുകൂടി നമ്മളിത് തിളപ്പിക്കുകയാണ്. തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നതാക്കി ഒന്നാം പാൽ ഇടാം. അങ്ങനെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഓഫാക്കാം കേട്ടോ. ഓഫാക്കി. ഇളം മധുരം മതി കേട്ടോ. നമ്മളെ ഉണ്ണിയേട്ടനൊക്കെ ഇതിലുള്ള മധുരം തന്നെയുള്ളൂ കേട്ടോ. ഞാൻ പിന്നെ മധുരം ഇട്ടില്ല. നോക്കുമ്പോൾ മധുരമുണ്ട്. ഏലക്കായ ഒന്ന് കുത്തിപ്പൊടിച്ചിട്ടെടുത്ത് ഇനി നമുക്കൊരു സ്പൂണ് നെയ്യ് ഒഴിക്കാം. അപ്പോൾ നമ്മൾ മീൻ വറവ് അവിടെയായി, നമ്മളെ പായസവും ഇവിടെയായി. നമ്മൾ ചോറ് വയ്ക്കാൻ പോണേ. കന്നിതാരങ്ങൾ സ്വർണ്ണവർണ്ണങ്ങൾ. ഇന്നെൻ്റെ നാവിൽ ഈ പാട്ടാണ്. ഇന്ന് രാവിലെ ഉണ്ണിയേട്ടൻ TV വെച്ചപ്പോൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചോറ് വേണം. ചോറ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. നമ്മളെ കറി ഇതാ സുന്ദരി കുട്ടിയായിട്ട് ഇരിക്കുന്ന, സുന്ദരി കട്ട മോളായിട്ടിരിക്കുന്നു. നമ്മൾ ചോറും കറിയൊക്കെ കഴിക്കുകയാണ്. നമ്മൾ പായസം കഴിക്കുമ്പോൾ കാണാം. പായസം കേട്ടോ സത്യത്തിൽ. ഇവിടെ ഞാനൊരു പാക്കറ്റ് ആക്കി വെക്കാം. ഇനി പായസം കഴിക്കുമ്പോൾ കാണാം. ഈ വീഡിയോ ലെങ്തായി പോകും. എന്തേലും പറയണപ്പോ അതാണ് അച്ഛൻ ഇന്നലെ ഞാൻ ഗിഫ്റ്റ് കൊടുത്തു. അപ്പൊ അച്ഛൻ ഗിഫ്റ്റ് പിടിച്ച് ഞാൻ തന്നെ നിൽക്കുക. എന്തൊക്കെ പറയാൻ കഴിക്കും കേട്ടോ. അപ്പോഴാണ് അത് ഷർട്ട് മോളെ വാങ്ങിച്ച ഷർട്ടിന് ഒന്നുണ്ട്. ഞങ്ങള് സൂര്യ
ഞാൻ കണ്ടതാ. നോക്ക്, ഇതൊക്കെ ഇത് കണ്ടില്ലേ?
സൂര്യ ആയിക്കോട്ടെ, കണ്ടാൽ മനസ്സിലാവും. ഇവരിന്നൊന്നും കാണാൻ തുടങ്ങിയില്ലല്ലോ. നിങ്ങളൊന്നും കാണാൻ തുടങ്ങിയില്ല. പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത്?
അമ്മ അയക്കോറൊക്കെ കൂട്ടി സൂര്യയൊക്കെ കൂട്ടിനാ. പെട്ടെന്ന് ഒരു പ്രാവശ്യം അമ്മ ഛർദ്ദിച്ചു. ഛർദ്ദിച്ചതിനി ഞാൻ അമ്മായി കൂട്ടൂല.
അല്ലെന്ന് പറ്റാത്തോണ്ടല്ലേ കൂട്ടാത്തത്.
ഒറ്റ പ്രാവശ്യം ഛർദ്ദിച്ചുള്ളൂ, പിന്നെ അങ്ങോട്ട് ഒഴിവാക്കിയത്. നമുക്കെന്തല്ലേ, നമ്മളും കൂടി കഴിക്കുമ്പോൾ ഒരാൾ കഴിക്കാൻ നോക്കുമ്പോൾ പോലെ. നിഷാവിനൊക്കെ കഴിച്ചില്ലേ? ഞാൻ എന്നാലും രണ്ടെണ്ണം അവിടെ എടുത്ത് വെച്ചതാടാ. എന്റെ പ്ലേറ്റാട്ടെ ഒഴിച്ചതാ.
ഇത് നല്ല പൈസ വേണ്ടില്ല.
വേണ്ട, ചോറൊന്ന് പ്ലേറ്റിൽ കഴിക്കണം.
മതി, മതി.
പായസം എന്നാ. അമ്മയ്ക്ക് കാസ് കൊടുക്കും. അമ്മയ്ക്ക് ഈ ഇലയിലൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല. പപ്പടത്താ. നീ പൊരിച്ചൊന്ന് പോരടി വെച്ചിട്ട് അമ്മ ചേച്ചിന്റെ വീട്ടിൽ പായസം കഴിക്കുക ഗൈസ്. കണ്ടോ, ഇന്നലെ നമുക്ക് പായസം ഒന്നും എല്ലാം കൂടി വേണ്ട വെച്ചിട്ടാ ബിരിയാണി പായസം. അപ്പൊ ഇന്നൊരു പായസാക്കി, പപ്പടും പഴവും.
ഇന്ന് ബിരിയാണി ഉണ്ട് രാത്രി.
ഉമ്മേട്ടൻ നല്ല രാത്രി ബിരിയാണി വെച്ചു. ശരിയാ, പഴം കൂട്ടിട്ട് നാളെ സദ്യക്ക് വെച്ചാൽ പായസം കഴിച്ചാൽ. അപ്പോൾ നമുക്ക് ഒരു സദ്യേന്റെ കൂടെ കഴിച്ചാൽ മതി, ഇങ്ങനെ കഴിക്കാൻ കൂടി.
നല്ല
മധുരം പാകല്ലേ കഴിക്കാം. ഏറ്റവും കുറവാ.
കൂടുതലാണ്.
കൂടുതലാണ്, കുറവാ.
പണിക്കാർ തിങ്കളാഴ്ച വരുന്ന തിങ്കളൂരി വലിയ ദൂരമില്ല.
എന്ത് മീനാണ് ചേട്ടത്?
അലുവ.
കൽവിയെ?
കഷ്ണം.
അല്ല, സാത്രത്തി സൂധാറിന് കൂട്ടിയില്ല, അതോട് ചോദിച്ചാ.
കേദർ സൂത.
കേദർ.
അൽക്കോറ സൂത എന്ന് പറയും.
ആ, എന്നാ അതൊന്നും തിന്നൂല. ദക്ഷ ബേബി, ശ്രീവാബി എല്ലാവരും ചോറുന്ന്. കേദർ കാദറാണ് ഇന്ന് കറിക്ക്.
കോറ സൂത.
ഐക്കോറ സൂത. ഞാൻ ഐക്കോറയാന്നൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നിട്ട്. ബായ്. അപ്പൊ നമ്മള് പഴനുറുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. പഴനുറുക്ക് ഇങ്ങനെ നുറുക്കി വെച്ച് മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് പിന്നെ ആ കഷ്ണങ്ങൾ നാലെണ്ണാക്കി കട്ട് ചെയ്തിട്ടാ. അങ്ങനെ നമ്മളെ മൈദപ്പൊടി ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഇത് റസ്ക് പൊടി എന്തൊക്കെയാ നമ്മൾ കേൾക്കണത് കേട്ടോ. കാറും കൊണ്ട് കുട്ടികളെ നിർത്തിയിട്ട് അവർ സൂപ്പർ മാർക്കറ്റിൽ പോയി വരുന്നില്ല, കാറുമില്ല കുട്ടികളുമില്ല. അങ്ങനെ നമ്മൾ ഈ ഇതൊക്കെ അതിലിട്ടിട്ട് നമ്മൾ ഈ ബ്രെഡ് അല്ല റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആക്കാട്ടോ. വെളിച്ചെണ്ണ ചൂടായിട്ടാ ഇങ്ങനെ ഇട്ടെടുക്കാട്ടാ. എന്റെ സീവാവ് ഞാൻ എന്താ ഉണ്ടാക്കണത് നോക്കണൊക്കെ കണ്ടോ? ഈ സ്റ്റാത് തൊട്ടേക്കാണ് പൊതൊക്കെ തിന്നുന്നത് സ്റ്റാത്. മഴമേഘ കാരുണ്യം തീർക്കാം, മൗനത്തിൽ ഓങ്കാരം ചാർത്താം. നമ്മൾ പഴനുറുക്കായി കൊണ്ട് നിൽക്കാണ് കേട്ടോ. ഹലോ ഗൈസ്, ഒരു ട്രിപ്പായി, ഒരു ട്രിപ്പ് ഇട്ടേക്കണം. നമ്മൾ അമ്മായി ഉറങ്ങാൻ പോകണം. അപ്പോൾ നമ്മൾ അമ്മായിക്ക് ആദ്യം കൊണ്ട കൊടുക്കാം.
അല്ലേ?
രണ്ടടേ
പതിനൊന്ന്.
പഴനുറുക്ക്
ബേബി ഒന്ന് മതി ബേബി.
ഒന്നതിന് വലിയ പഴംപൊരിയല്ല. ഇത് കഴിച്ചോക്കടാ, ചൂടിൽ കഴിക്കടാ.
കൂടുതൽ തൊള്ളാണ് പോയില്ലേ?
ആ.
കഴിക്കേ, കുറു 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 അറിയണ്ട്.
ഇതൊക്കെ വേണ്ട. ആ.
ഹലോ ഗൈസ്, അപ്പം നമ്മളെ പ്രിയപ്പെട്ട പഴനുറുക്ക് പൊരി കഴിക്കാൻ പോവാണ്.
കണ്ണു തെറ്റിക്കഴിഞ്ഞാ അവളുടെ ഒരു ശൈലി കഷ്ടം.
സൂപ്പറായിട്ടോ, അടിപൊളിയാണ്.
ഞാൻ കണിയാനെ കണ്ടായിരുന്നു.
എല്ലാവരും ഒന്നും ഇങ്ങനെ ഉണ്ടാക്കി.
എന്തിന്? എടാ, നമ്മൾ വീതം വെക്കണമെന്ന് പറഞ്ഞ സ്ഥലത്തിനടി കൂടെ ഒരു ഉറവ പോകുന്നുണ്ട്. വളരെ അമൂല്യമായ ഒരു കല്ലതിലുണ്ട്. അന്യായ വില.
അപ്പം എൻ്റെ കുട്ടികൾക്കൊക്കെ ഗുഡ് നൈറ്റും സ്വീറ്റ് ഡ്രീംസും ലവ് you ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പഴനുറുക്ക് തിന്നുകൊണ്ട്. ചൂടുണ്ട്, അപ്പം ഞാൻ ചൂടാണ്, ചായ തിരി വേവായാലൊക്കെയാണ്. അപ്പം ടാറ്റാ.